ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
സിപിഎം അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായി തിരിച്ചടിക്കും. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് സിപിഎം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റാൻ ശ്രമിച്ചാൽ ബിജെപിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സിപിഎം മനസ്സിലാക്കണമെന്നും കള്ളപ്രചരണങ്ങൾ നടത്തി കോൺഗ്രസും സിപിഎമ്മും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ പറഞ്ഞു.
ജനതാ പാർട്ടിയുടെ കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്ന് മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്തഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് 10-ഓ 15,000-മോ വോട്ടിനായിരുന്നില്ല, 75,000 വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം. ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കാലം പറഞ്ഞിരുന്നില്ല. ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി വിജയിച്ചത് പൂരം കലക്കിയിട്ടാണെന്നാണ്.
Pooram കലക്കി വിജയിച്ചു. പിന്നീട് പറഞ്ഞു ക്രിസ്ത്യൻ ക്രിസംഗികൾ, ക്രിസ്ത്യൻ സമൂഹം, തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമൂഹം സഭയും ഒന്നിച്ചുകൂടി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു, മോഡിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി അങ്ങനെ വിജയിച്ചു എന്ന്.
ജില്ലാ പ്രസിഡന്റ് PR Rashmilnath അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് KP Baburaj, Aji Thomas, Biju M Samuel എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് doctor Geethakumari, doctor PC Vijayan, K Sunil Bose, MT Ramesh Nair, Jisha Sajith, K Sankaran, P Shaju, K Sathidevi, Vincin, Pramod, Pramesh എന്നിവർ നേതൃത്വം നൽകി.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.